നല്ലൊരു കിടിലൻ അയില മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ചെറിയുള്ളിയും സവാളയും കൂടെ കൊത്തിയരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഒരല്പം വാളം പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ ഒരല്പം പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടതിലേക്ക് സവാളയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. അതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴാണ് നമ്മൾ പച്ചമുളകും പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പച്ചമുളകും തക്കാളിയും കൂടെ, തക്കാളി എല്ലാം പഴുത്തെടുക്കണം നല്ലത്. മൂടി വെച്ചൊന്ന് വേവിച്ചാൽ പെട്ടെന്നായി കിട്ടും. ഈ കൂട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ തീയിലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. മീഡിയം തീയിലാണ് ഇടേണ്ടത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള വെള്ളം ആ പുളി പിഴിഞ്ഞെടുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നല്ല തിളച്ച് വരുമ്പോൾ, അതായത് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കിനിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുക. അയിലായിക്കോട്ടെ മത്തിയായിക്കോട്ടെ എന്തേ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ടിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് പൊറോട്ട, ചപ്പാത്തി എല്ലാവർക്കും മുട്ടി അടിക്കുക.